കേരളത്തിൽ വളരെ വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വിധേയമാവുകയാണ് മരുന്നുകളിലെ മായം, അതുപോലെ തന്നെ ഉപയോഗശൂന്യമായ മരുന്നുകൾ. ഓർക്കുക, പ്രഷറും പ്രമേഹവുമെല്ലാം കേരളത്തിൽ ഏറ്റവും വ്യാപകമായ തോതിൽ ഇന്ന് നടമാടുന്ന കാഴ്ചകളാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ മനുഷ്യർക്കും ഈ അസുഖങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാണ് കേരളത്തിൽ നിൽക്കുന്നത്. അപ്പോഴാണ് ഈ മരുന്നുകളിലെ മായങ്ങളടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഈ പ്രത്യേകിച്ചും ഈ രോഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന മരുന്നുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത് എത്രത്തോളം ഒരുപക്ഷെ മരുന്നിലൂടെ മരണത്തിലേക്ക് എന്ന രീതിയിൽ ഇന്ന് ചർച്ചകൾ വ്യാപകമായിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ചേരുന്നത് റിട്ടയർഡ് സ്റ്റോർ വെരിഫിക്കേഷൻ ഓഫീസറായിട്ടുള്ള മോഹനൻ NP, അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. അങ്ങ് എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്, ഈ മരുന്നുകളിലെ ഈ മായത്തെക്കുറിച്ച്? കാരണം പ്രഷറും പ്രമേഹവും അടക്കമുള്ള രോഗാവസ്ഥകൾ ഇതിൽ പെടുന്നു എന്ന് പറയുമ്പോൾ ഓർക്കുക, കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട മനുഷ്യന്മാർക്കെല്ലാം ഈ അസുഖമുണ്ട്. അപ്പോൾ മരുന്നിലൂടെ മരണത്തിലേക്ക് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ ജനങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത് എത്രത്തോളം സീരിയസ് ആണെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
നമസ്കാരം. കേരളത്തില് നമ്മുടെ ജനസംഖ്യ അത് 3 കോടിയോളമാണ്. ഈ 3 കോടി ജനസംഖ്യയുള്ള ആൾക്കാർ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം മരുന്നിന്റെ ഏതാണ്ട് 10% ഉപയോഗിക്കുന്നുണ്ട്. ഏതാണ്ട് 13,000 കോടിയോളം മരുന്നാണ് ഒരു വർഷം നമ്മൾ ഉപയോഗിക്കുന്നത്. മരുന്ന് കമ്പനികൾ ഈ ഉപയോഗത്തിനനുസരിച്ച് മരുന്ന് കമ്പനികൾ ഇന്ത്യയിൽ മൊത്തം അവരുടെ സ്വന്തം കമ്പനികളിൽ ഉൽപ്പാദിപ്പിച്ച മരുന്ന് വിപണിക്ക് എത്താൻ സാധിക്കുന്നില്ല. അവരുടെ സ്വന്തം ഉൽപ്പാദനം കമ്പനി ചെയ്യുന്നതിന് പകരം ലോൺ ലൈസൻസിൽ ഏറ്റവും ടാക്സ് കുറഞ്ഞ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ എന്ന് പറയുന്നത് നമ്മളെ ഫ്ലാറ്റ് കണക്കുള്ള 5 or 6 മുറികളുള്ള ഒരു ഫ്ലാറ്റാണ് ഒരു കമ്പനി. ആ കമ്പനിക്കൊന്നും അവരുടെ സ്വന്തം ക്വാളിറ്റി കൺട്രോളോ അല്ലെങ്കിൽ ലാഭവും ഇല്ല. ഈ പറയുന്ന ഇത് വെച്ചിട്ടുള്ള റോ മെറ്റീരിയൽസ് വാങ്ങുന്നു, അത് ബൈൻഡ് ചെയ്യുന്നു, അടിക്കുന്നു, ഗുളികയാക്കുന്നു, പാക്ക് ചെയ്യുന്നു, എത്തിക്കുന്നു. ഇവർ പറയുന്ന ബാച്ച് എത്തിക്കുന്നു. എന്ന് വെച്ചാൽ ഈ ഒരു ക്വാളിറ്റിയും ഒരു ക്വാളിറ്റി മാനദണ്ഡങ്ങളും പാലിക്കാതെ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. മരുന്ന് ഉൽപ്പാദനം എന്ന് പറയുന്നത് ഇത് നമ്മളെടുക്കുന്ന റോ മെറ്റീരിയൽ അടക്കം അതിന്റെ ഗുണനിലവാരം പരിശോധിച്ചാണ് മരുന്ന് ഉൽപ്പാദിപ്പിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ആ പ്രൊഡക്റ്റ് ആയി വരുമ്പം അതും വീണ്ടും ഗുണനിലവാരം പരിശോധിക്കണം. ഈ കാര്യങ്ങളൊന്നും ചെയ്യാണ്ടാണ് ഇപ്പം നമുക്ക് മരുന്നുകൾ വരുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു? എന്തുകൊണ്ട് പറ്റുന്നില്ല? എന്തുകൊണ്ട് നടക്കുന്നു? അറ്റ്ലീസ്റ്റ് ചുരുങ്ങിയ പക്ഷം ഒരു അക്രഡിറ്റഡ് ലാബിലെങ്കിലും ഈ മരുന്ന് പരിശോധിച്ച് അതിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രമേ ഈ സാധനം വിപണിയിലെത്താൻ പാടുള്ളൂ. ഇതിപ്പോ നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ മരുന്നിന്റെ ഉപയോഗം അനുദിനമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സംസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന നമ്മളെ KMC അടക്കമുള്ള, KSCB അടക്കമുള്ള നമ്മളെ കമ്പനികളുണ്ട്. ഈ കമ്പനികളിലും ഏതാണ്ട് ഇതുപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്.
മൊത്തം ഏതാണ്ട് ഒരു 3 ലക്ഷത്തോളം മോളിക്യൂള് വിവിധ വിവിധ കാറ്റഗറി നമ്മൾ ഈ കേരളത്തിൽ വരുന്നുണ്ട്. ഈ വരുന്ന മോളിക്യൂളുകളിൽ ഏതാണ്ട് 1% കൂടി നമ്മളെ ഡ്രഗ് കൺട്രോൾ നേതൃത്വത്തിലുള്ള നമ്മളെ ഈ അനലൈസ് ചെയ്യുന്ന ഡ്രഗ് ഇൻസ്പെക്ടർ അടക്കം ആൾക്കാർ പരിശോധിക്കാൻ കഴിയുന്നില്ല. രണ്ട് കാര്യം എന്നുള്ളത്, ഒന്ന് അവർക്ക് ആൾശേഷി കുറവാണ്, രണ്ട് അവർ ലാഭം കുറവാണ്. ഇവരെ പരിശോധിക്കാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വരുന്ന ഈ ക്വാളിറ്റി കുറഞ്ഞ ഈ ഗുളികകളിൽ അതിന്റെ പൊടിയെ അല്ലെങ്കിൽ പൂപ്പൽ ബാധിക്കുക അല്ലെങ്കിൽ അലിയൊക്കെ ചെയ്യുന്നതാണ് ചെയ്യുമ്പോൾ റിപ്പോർട്ട് ചെയ്യും. ആ റിപ്പോർട്ട് ചെയ്യുന്ന മരുന്നുകൾ ഇവർ എടുക്കുന്നത്, അത് എടുക്കുന്നത് അതാ പരിശോധിക്കുന്നത്. അത് പരിശോധിക്കുമ്പോൾ കാണുന്നത് അല്ല പ്രോപ്പറായിട്ട് ഒരു പരിശോധന യഥാർത്ഥത്തിൽ നടക്കാൻ കഴിയുന്നില്ല, നടക്കുന്നില്ല. ഇല്ലാന്ന് പറഞ്ഞാൽ അവർക്ക് സ്ട്രെങ്ത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര നമ്മൾ എന്താണ് ചെയ്യാൻ ആവശ്യമുള്ളത്? ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾ ഇവിടെ എത്തുന്ന മുമ്പായിട്ട് ഒരു അക്രഡിറ്റഡ് ലാബിൽ പരിശോധിച്ച സർട്ടിഫിക്കറ്റ് എങ്കിലും വേണം. അക്രഡിറ്റഡ് ലാബാകുമ്പോൾ ഈ പറയുന്ന ഒരു പരിധി വരെ ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ മരുന്ന് ഉൽപ്പാദനം ഇവർ ഏത് കമ്പനി ചെയ്യുകയാണെങ്കിലും അത് അവർക്ക് സ്വന്തമായ ലാഭമുള്ള കമ്പനികളിൽ മാത്രം ഉൽപ്പാദിപ്പിക്കാൻ നടത്തുക. അതോടൊപ്പം തന്നെ ഈ കമ്പനികൾ അവർ തന്നെ റോ മെറ്റീരിയൽ ഈ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ വാങ്ങിക്കൊടുത്തിട്ട് ചെയ്യാൻ സമ്മതിക്കുക. വളരെ ചെറിയൊരു ഒരു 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 മാർജിൻ എടുത്തുകൊണ്ട് മാത്രമേ കമ്പനികൾ ഈ ഉൽപ്പാദന കമ്പനികൾ ഈ സാധനം പ്രൊഡക്റ്റായിട്ട് പുറത്തു വരുന്നത്. ഇതിന്റെ ലാഭം മുഴുവൻ എടുക്കുന്നത് ഈ പറയുന്ന മാർക്കറ്റ് കമ്പനികളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഈ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന കമ്പനികളാണ് അവർ കോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വരുന്നത്, ഈ ഈ ഈ കാര്യം ഇത്തരം കാര്യങ്ങൾ വരുന്നത്. ഈ മരുന്നുകളുടെ നമ്മളെ ഡ്രഗ് കൺട്രോൾ അല്ല, നമ്മളെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട് ഓരോ മരുന്ന് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണമെന്നും എങ്ങനെ വിപണനം ചെയ്യുന്നു കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓരോ മരുന്നിന്റെ മോളിക്യൂൾ ഇത്ര വലിപ്പം ഉണ്ടാകണം, അത് കഴിച്ചാൽ എത്ര സമയത്ത് ഡിസിൻഗ്രേറ്റ് ചെയ്യണം, എത്ര സമയത്തിനുള്ളിൽ നമ്മളെ വയറ്റിലെത്തൊക്കെ നമ്മളെ സിസ്റ്റം പറയുന്നുണ്ട്. ഒരു ഗുളികയാണെങ്കിൽ ഏതാണ്ട് 15 മിനിറ്റിനുള്ളിൽ അത് കഴിച്ച് ഡിസിൻഗ്രേറ്റ് ചെയ്ത് അത് നമ്മുടെ ശരീരത്തെത്തണം. ഇപ്പൊ വരുന്ന മരുന്നുകളിൽ ഏതാണ്ട് ഒരു 90% നടക്കുന്നില്ല എന്നാണ്. ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ ഒരു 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 3 മാസം മുമ്പ് ഒരു ഗുളിക കണ്ട് ഗുളിക കഴിച്ചിട്ട് പിറ്റേ ദിവസം അതേമാതിരി മലത്തിൽ കൂടെ പോയി എന്നാ പറയുന്നത്. എന്തുകൊണ്ടാണ് നടക്കുന്നത്? ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ഈ ക്വാളിറ്റി ഇല്ലാത്ത മരുന്നുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മളെ മൊത്തം ആരോഗ്യ പ്രവർത്തനത്തിൽ ഒരുപാട് മാറ്റം ഒരുപാട് ബുദ്ധിമുട്ട് സംഭവിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ കൃത്യമായിട്ട് 500 മില്ലിഗ്രാം കഴിക്കേണ്ട ഒരാള് ആ മരുന്ന് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഡോസ് കുറവായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ 500 മില്ലിഗ്രാം ഗ്ലൈബംഗ്ലൈഡ് അല്ല മെറ്റ്ഫോമിൻ കഴിക്കേണ്ട ഒരാൾക്ക് 500 മില്ലിഗ്രാം കഴിച്ചിട്ട് അതിന് 300 മില്ലിഗ്രാം ഉള്ളൂന്നുണ്ടെങ്കിൽ അയാൾക്ക് അയാളെ എന്താ പറയുക, നമ്മുടെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. ആ കൺട്രോൾ ചെയ്യാൻ കഴിയുമ്പോൾ അടുത്ത ഡോക്ടറെ പോയി കാണും, ഡോക്ടർ വേറെ മരുന്ന് വെച്ച് കൊടുക്കും. അത് ഇത്ര കുറവാണെങ്കിൽ വീണ്ടും മരുന്ന് കൊടുക്കും. ഏതാണ്ട് ഒരു 3-4 വർഷം കൊണ്ട് അയാൾക്ക് ആവശ്യമില്ലാത്ത മരുന്ന് കഴിക്കാൻ അയാൾ ബാധ്യതയായി പോവുകയാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് അയാൾ പ്രശ്നങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും നമ്മളെ ആവശ്യമില്ലാത്ത മരുന്ന് കഴിച്ചിട്ട് നമ്മുടെ സിസ്റ്റത്തിനടക്കം ബുദ്ധിമുട്ട് വരികയാണ്. എന്തുണ്ടാവും? കിഡ്നി അടക്കമുള്ള കാര്യങ്ങൾ, ലിവർ അടക്കമുള്ള കാര്യങ്ങൾ പോയിട്ടാണ് വരുന്നത്. നമ്മുടെ നാട്ടിലിപ്പം ഈ ഏറ്റവും കൂടുതൽ കണ്ട് കൊടുക്കുന്നത് ഡയാലിസിസ് ആണ്. എന്ത് ഡയാലിസിസ് വരുന്നത്? ഡയാലിസിസ് ചെയ്യുന്ന മിക്കവാറും രോഗികളെല്ലാം തന്നെ ഈ പറയുന്ന ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടുള്ള അസുഖമുള്ള ആൾക്കാരാണ്. ഈ മരുന്നുകൾ, ഇത്തരം ക്വാളിറ്റി ഇല്ലാത്ത മരുന്നുകൾ കഴിക്കുന്ന ഒരു ഭാഗമായിട്ടാവാം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കുള്ളൊരു ഒരു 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 ആദ്യം ഒരു വിഷമം അതാണെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ ഡയാലിസിസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഓരോ രോഗികളും വരുമ്പോഴും ഞാനവരുടെ ഹിസ്റ്ററി പരിശോധിക്കാറുണ്ട്. ആ പരിശോധിച്ചതിൽ കാണുന്ന രണ്ടു മൂന്ന് കാര്യങ്ങൾ ഇതാണ്: അനാവശ്യമായ മരുന്ന് ഉപയോഗം, അതോടൊപ്പം തന്നെ ഭക്ഷണക്രമം, അതൊക്കെ വരുന്നുണ്ട് അതിനകത്ത്. പക്ഷെ മരുന്ന് ഈ ക്വാളിറ്റി കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നമ്മുടെ ഈ ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധന കുറച്ച് ഊർജിതമാക്കണം, അവർക്ക് സ്റ്റാഫിന് കൊടുക്കണം. ഏറ്റവും ചുരുങ്ങിയത് 3 ജില്ലയ്ക്കെങ്കിലും ഒരു ലാബ് കേരളത്തിലുണ്ടെങ്കിൽ മാത്രമേ നടപ്പാക്കാൻ പറ്റത്തുള്ളൂ. അതിനുള്ള സ്റ്റാഫിനെ കൊടുക്കണം, അതിന്റെ പരിശോധന ഊർജിതമാക്കണം. നിർഭയമായിട്ട് ഇത്തരം കാര്യം നടപ്പാക്കാൻ സർക്കാർ ശ്രദ്ധിക്കും വേണം.
വളരെ നന്ദി അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സംസാരിച്ചത്. Retired store verification officer Mohanan NP, അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്.
Thank you.